ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഞാനാണെങ്കിൽ ഫുൾ സ്പീഡിൽ ഫാൻ ഇട്ടേക്കാണ്. അതുപോലെ ഭയങ്കര ചൂടാണ്. ഇന്ന് എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ചൂട് കാരണം നമുക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. നമ്മൾ നമ്മൾ ആകെപ്പാടെ വീട്ടിലിരുന്നെന്ന് പറഞ്ഞാൽ ആകെപ്പാടെയൊക്കെ തളർന്നു പോകും. അതുപോലത്തെ ഭയങ്കര ചൂടാണ്. എല്ലായിടത്തും ഭയങ്കര ചൂടാണെന്ന് തോന്നുന്നു. എല്ലാവരും ചൂടിനെ പറ്റി ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു മാലയുടെ മേക്കിംഗ് വീഡിയോ ആണ്. ഞാൻ എന്നിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് നാളുകൾക്ക് ശേഷം, കുറച്ച് നാളല്ല, വെറും രണ്ട് മൂന്ന് ദിവസത്തിനൊക്കെ ശേഷമാണ് മേക്കിംഗ് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഇപ്പം ഇങ്ങനെ എന്തുവാ ഫാൻ്റെ ഇങ്ങനെ കിടക്കും. ഇതിപ്പോൾ എല്ലാ ഫാനും ഇതുപോലെ ഒന്നേല് സ്പീഡ് കുറവായിരിക്കും, ഒന്നിലും രണ്ടിലും മൂന്നിലും എല്ലാം സ്പീഡ് കുറവായിരിക്കും. അഞ്ചിൽ ഇടുമ്പോഴത്തേക്കും ഭയങ്കര സ്പീഡായിരിക്കും. എന്തുവാന്ന് ഇതിപ്പോൾ ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഒന്നേലിട്ടപ്പോൾ ഇതിന് സ്പീഡെന്ന് പറഞ്ഞ സാധനമേ ഇല്ല, കാറ്റേ ഇല്ല. അതേസമയം രണ്ടേലൊക്കെ ഇടുവാണെങ്കിൽ അഞ്ചിൻ്റെ സ്പീഡിലാണ് ഇതിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തോ അവസ്ഥയാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു സൗണ്ടിൻ്റെ ആ ഒരു പ്രശ്നം ഇതിനകത്ത് കാണുമായിരിക്കും. അപ്പോൾ അതൊന്നും നിങ്ങൾ കാര്യമാക്കേണ്ട കാര്യമില്ല. ചൂടായതുകൊണ്ട് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇനിയിപ്പോൾ ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര ചൂടായിരിക്കും എനിക്ക് തോന്നുന്നു. പിന്നെ ആ ഒരു ചൂട് വന്ന ചൂടിനെ നമ്മൾ കുറ്റം പറയും, മഴ വന്ന മഴയെ നമ്മൾ കുറ്റം പറയും, എല്ലാം കുറ്റമാണ്. എല്ലാം ഒരു മീഡിയം ലെവലിൽ പോവുകയാണെങ്കിൽ നമുക്ക് അത്രയും കുഴപ്പമില്ല. എല്ലാം ഓവർ ആകുമ്പോഴാകുമ്പോഴല്ലേ എല്ലാ പ്രശ്നങ്ങൾ വരുന്നത്. അതിപ്പം നമ്മുടെ കാര്യമാണെങ്കിലും അതുപോലെ തന്നെയാണ്. നമ്മൾ ഓവറായിട്ട് ഓരോന്ന് ചെയ്യുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ വരുന്നത്. എല്ലാം ഒരു സ്റ്റേബിൾ ആയിട്ടൊരു മീഡിയത്തിൽ പോവുകയാണെങ്കിൽ നമുക്ക് അത്രയും സമാധാനപരമായിട്ട് ജീവിച്ചു പോകാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത്, ഇതെനിക്കൊരു ഓർഡർ വന്നതാണ്. അപ്പം അതനുസരിച്ച് ഞാൻ വീഡിയോ കൂടെ അങ്ങ് ചെയ്തങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം എനിക്ക് ചില വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാത്തതിന്റെ മെയിൻ റീസൺ ഒന്നെന്ന് പറഞ്ഞേക്കുന്നത്, നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും ഇപ്പം നമ്മളൊരു ഓർഡർ വർക്ക് ഏറ്റെടുക്കുമ്പോൾ നമ്മൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കുന്നത് ആ വർക്ക് നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ചില വർക്കുകളുടെയൊക്കെ മീൻസ് ചെയ്ത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. ചിലതിൻ്റെയൊക്കെ ആണെങ്കിൽ ഞാൻ അങ്ങനെ അപ്ലോഡ് ചെയ്യാറില്ല. മീൻസ് ആദ്യമായിട്ട് ചെയ്യുന്ന വർക്കുകളൊക്കെ നമുക്ക് ഒരുപാട് ടൈം എടുക്കും. പിന്നെ പിന്നെ മെയിൻ പ്രശ്നം സ്റ്റാൻഡില്ല. സ്റ്റാൻഡ് ഇതുവരെ ഞാൻ വാങ്ങിച്ചില്ല. ഉള്ള സ്റ്റാൻഡ് എൻ്റെ കയ്യിൽ കൊണ്ട് അങ്ങ് പോയേക്കും. അപ്പം അതുകൊണ്ടൊക്കെയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ആ ഒരു കോട്ടൺ ബീഡ്സ് വെച്ചിട്ടുള്ള ത്രെഡിൻ്റെ മാലയാണ്. അപ്പോൾ ആ മാല എങ്ങനെ വെച്ച് നമുക്ക് നോക്കിയിട്ട് വരാം. അതിനുമുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പം ഞാനാണെങ്കിൽ ആദ്യം ഒരു ആംഗ്യ ഭാഷയിൽ ഇതുപോലൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ നൈസായിട്ടിത് പാളിപ്പോയായിരുന്നു. അപ്പം നമ്മളിവിടെ എടുത്തിരിക്കുന്ന കോട്ടൻ്റെ ഡോരിയാട്ടോ. അപ്പം ഈ ഡോരി എന്ന് പറഞ്ഞേക്കുന്നത് നമുക്ക് വീട്ടിലിരുന്ന് മാക്രേമിൻ്റെ ത്രെഡൊക്കെ വെച്ചിട്ട് നമുക്ക് എംബ്രോയ്ഡറി ത്രെഡൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ മേക്കിംഗ് വീഡിയോസ് നിങ്ങൾക്ക് കാണുമെങ്കിൽ ഹിന്ദി ചാനൽസൊക്കെ ഹിന്ദി ചാനലൊക്കെ നോക്കിയാൽ മതി. അതിനകത്തൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് കോട്ടൺ ഡോരി എങ്ങനെ നമുക്ക് വീട്ടിലുണ്ടാക്കാമെന്നൊക്കെ അവർ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം എനിക്കത് സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്ത് ശരിയാവാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ വാങ്ങിക്കുന്നത്. എനിക്ക് അത്രയും ടൈം കൺസ്യൂമിങ് ആയിട്ട് എനിക്ക് തോന്നിയിരുന്നു. അപ്പോൾ അത്രയും ക്ഷമയെടുത്ത് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ജസ്റ്റ് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക.
പിന്നെ അതുപോലെ തന്നെ ഇങ്ങനത്തെ മെറ്റീരിയൽസ് എവിടെ കിട്ടുമെന്നുള്ളതൊക്കെ ഞാൻ കുറേ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ പ്രീവിയസ് വീഡിയോസൊക്കെ നിങ്ങൾ ജസ്റ്റ് എടുത്തൊന്ന് കണ്ടു നോക്കുക. പിന്നെ ഇനി ഇൻ കേസ് നിങ്ങൾക്ക് വില കുറച്ച് കിട്ടണോ കിട്ടണമെന്നാണ് ആഗ്രഹമെങ്കിൽ, ഹോൾസെയിലായിട്ട് എടുക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ, നോർത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ, നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനത്തെ മെറ്റീരിയൽസൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. എനിക്ക് അത്രേ പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. കാരണം നമുക്ക് ട്രസ്റ്റഡ് ആയിട്ട് ഒരു സെൻറ്റേഴ്സ് നമുക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ മൂവായിരത്തിനോ അയ്യായിരത്തിനൊക്കെ ഹോൾസെയിലായിട്ട്, കാരണം അവിടുന്ന് ഇങ്ങോട്ടാണെങ്കിലും ഞാൻ മുംബൈയിൽ പോയപ്പോഴാണെങ്കിലും അവിടുത്തെ ഷോപ്പുകളിലൊക്കെ ചോദിച്ചപ്പോഴും എല്ലാവരും പറയുന്നതെന്ന് വെച്ചാൽ മൂവായിരത്തിനും അയ്യായിരത്തിനും ഒക്കെ ഹോൾസെയിലായിട്ടേ അവർ സാധനങ്ങൾ കേരളത്തിലോട്ടൊക്കെ അയക്കാറുള്ളൂ എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്ക് അത്രയും പൈസ നമ്മൾ ഓൺലൈനിൽ കൊടുത്തിട്ട് കിട്ടുന്ന മെറ്റീരിയൽ അഴുക്കാണെങ്കിൽ, അപ്പോൾ എനിക്കും അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്, ഒരു അഴി അഴുക്കായ മെറ്റീരിയൽസ് വന്നിട്ടുണ്ട് ഓൺലൈനായപ്പോൾ, ഓൺലൈനിൽ വാങ്ങിച്ചപ്പോൾ. അതൊക്കെ പിന്നെ നമ്മളത് സോർട്ട് ചെയ്ത് എല്ലാം മാറ്റി നമ്മൾ നല്ല മെറ്റീരിയൽസിലാണ് എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ലാഭവും നഷ്ടവും ഒക്കെ എനിക്കും ഉണ്ടാവാറുണ്ട്. നിങ്ങൾ ഒരു ഒരു സൈഡ് എന്താ എന്താ ലാഭം മാത്രം നമ്മൾ നോക്കി ഇതിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ പെട്ടുപോകും. അപ്പം അത് നമുക്ക് ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും നമ്മൾ ആ ഒരു ഇതിലങ്ങ് ഫ്ലോയിലങ്ങ് പോവാന്നുള്ളതേ ഉള്ളൂ. അപ്പം അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പം ഞാനൊക്കെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇതിലിറങ്ങി തിരിച്ചതെന്ന് വെച്ചാൽ നമുക്കൊരു ഒരു ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലായത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു ഫീൽഡിലേക്ക് സത്യം പറഞ്ഞാൽ ഇറങ്ങി തിരിച്ചത് തന്നെ, ഒരു ജസ്റ്റ് ആസ് എ ഒരു പാഷൻ എന്നുള്ള രീതിയിൽ. പിന്നെ നമ്മൾ അടിയിലാണെങ്കിൽ ഇതുപോലെ ഗുങ്കുരൂസ്, വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഗുങ്കുരൂസ് നമ്മൾ ജമ്പിങ് വെച്ചിങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം പൈസ മാത്രം നോക്കി ഇറങ്ങുന്നവർക്കാണെങ്കിൽ ചിലപ്പോൾ അതൊരു വിഷമമായിട്ട് മാറിയേക്കാം. നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ ഒന്നും നടന്നില്ലെങ്കിൽ അത് വിഷമമായിട്ട് മാറിയേക്കാം. അപ്പം നമുക്ക് ഓർഡേഴ്സ് കിട്ടുമോ കിട്ടാതിരിക്കുമോ അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ്. പിന്നെ മെറ്റീരിയൽസ് ആണെങ്കിലും പോയി വാങ്ങിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഇപ്പം ഇൻ കേസ് നിങ്ങൾ വലിയൊരു jewellery business, handmade jewellery business ഇങ്ങനെ ബിസിനസ് പോലെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അത് നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി വാങ്ങിക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്ററായിട്ട്. ചിലരൊക്കെ അങ്ങനെ പോയി വാങ്ങിക്കുന്നവരുണ്ട്. അന്നൊക്കെ മുംബൈയിൽ പോയ സമയത്താണെങ്കിലും ഓരോ വേറെ വേറെ സ്റ്റേറ്റിൽ നിന്നൊക്കെ വന്ന് ആൾക്കാരിങ്ങനെ പർച്ചേസ് ചെയ്ത് പോകുന്നതൊക്കെ ഞാനിങ്ങനെ കണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക്, അങ്ങനെ പോയി വരാൻ പറ്റുന്നവർക്ക് അങ്ങനെ പോയി വാങ്ങിക്കാം. അല്ലാതെ എനിക്കിങ്ങനെ ട്രസ്റ്റഡായിട്ട് വെളിയിലത്തെ സെൻറ്റേഴ്സ് ഒന്നും തന്നെ എനിക്കിങ്ങനെ പറയാൻ പറ്റത്തില്ല. കിട്ടിയാൽ കിട്ടി, ആ ഒരു ട്രസ്റ്റ് അനുസരിച്ച് നമ്മളങ്ങ് വാങ്ങിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് കളിപ്പീരൊക്കെ ഒരുപാട് പറ്റിയിട്ടുണ്ട്. പക്ഷെ നമ്മളത് പുറത്താരോടും ഒന്നും പറയുന്നില്ലെന്നുള്ളതേ ഉള്ളൂ. അഴുക്കായിട്ടുള്ള സാധനങ്ങൾ വന്നിട്ടുണ്ട്, നല്ല സാധനങ്ങളുടെ കൂടെ അഴുക്ക് സാധനങ്ങളും എല്ലാം അങ്ങനെ വന്നിട്ടുള്ളതാണ്. പിന്നെ ബൾക്കായിട്ട് എടുക്കുമ്പോൾ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ എനിക്ക് ഈ സാധനങ്ങളൊന്നും നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നില്ലെങ്കിൽ ഈ ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആയതുകൊണ്ട് ചിലപ്പോൾ അത് റെസ്റ്റ് ചെയ്യാനും തുരുമ്പിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഓരോ കവേഴ്സിനകത്തൊക്കെ ആക്കി ബോക്സിനകത്തൊക്കെ ആക്കി വേണം നമ്മളത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതാണ് ഈ ഒരു ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള ഐറ്റത്തിൻ്റെ മെയിൻ ഒരു പ്രശ്നമെന്ന് പറഞ്ഞേക്കുന്നത്.
ചിലപ്പോൾ തുരുമ്പിച്ച സാധനം, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഏതോ ഒരു നോർത്ത് ഇന്ത്യൻ കടയിൽ നിന്നെങ്ങാണ്ട് പോയ വാങ്ങിച്ചപ്പോൾ തുരുമ്പിച്ച സാധനങ്ങൾ വരെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. മീൻസ് നല്ല സാധനങ്ങളുടെ ഇടയിൽ തുരുമ്പിച്ച സാധനങ്ങളും അവിടെ അവരിടയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴെല്ലാം അങ്ങനെയാണ്. പിന്നെ ഭാഷ മെയിൻ ഒരു പ്രശ്നമാട്ടോ. അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊരു മെയിൻ പ്രശ്നമാണ്. അപ്പം നമ്മൾ ഇംഗ്ലീഷ് പറഞ്ഞെന്ന് പറഞ്ഞാലും ചിലപ്പോൾ അവർക്ക് മനസ്സിലാകണമെന്നില്ല. അവർ അവരുടെ ലോക്കൽ ലാംഗ്വേജിലാണ് അവർ സംസാരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ മാലയുടെ ഒരു ഡിസൈൻ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. ബൈ.